വിഷ്ണു രാഘവ് സംവിധാനം ചെയ്ത് ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ച വെബ് സീരീസ് ആണ് love under construction. Neeraj Madhav, Gauri Kishan, Aju Varghese എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സീരീസിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പ്രവാസിയായ വിനോദിന്റെ പ്രണയവും വീടുപണിയുമാണ് സീരീസിന്റെ ഇതിവൃത്തം. സീരീസിലെ നായകൻ നീരജാണെങ്കിലും കാണുന്ന പ്രേക്ഷകർക്ക് പ്രിയങ്കരനായത് aju varghese അവതരിപ്പിച്ച പപ്പൻ എന്ന കഥാപാത്രമാണ്. ഏറെക്കാലത്തിന് ശേഷം ഫണ്ണിയായിട്ടുള്ള അജുവിനെ ലവ് അണ്ടർ കൺസ്ട്രക്ഷനിലൂടെ കാണാൻ സാധിച്ചു. ഒരുപാട് ലെയറുകളുള്ള മികച്ച കഥാപാത്രമാണ് പപ്പൻ. ഒരു പക്ഷേ നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെയുള്ള എല്ലാ കാര്യത്തിനും സഹായിക്കാൻ നിൽക്കുന്ന ഒരുപാട് പപ്പന്മാരെ കാണാൻ സാധിക്കും. സീരീസിലെ ഏറ്റവും മികച്ച ക്യാരക്ടർ ആർക്ക് ലഭിച്ചതും അജുവിന് തന്നെയാണ്. സീരീസിന്റെ തുടക്കത്തിൽ സദാചാര പോലീസിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾ കുടുംബത്തിലെ പണികൾ എടുക്കേണ്ടവരാണെന്ന് കരുതുന്ന ടിപ്പിക്കൽ കുലപുരുഷനാണ് പപ്പൻ. 8 തവണ പെണ്ണുകാണൽ പോയിട്ടും ഒരാളെപ്പോലും ഇഷ്ടമാകാത്ത പപ്പന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. എന്നാൽ സീരീസ് മുന്നോട്ട് പോകുന്തോറും അയാളുടെ ചിന്തകൾക്ക് വരുന്ന മാറ്റം വളരെ കൃത്യമായി അടയാളപ്പെടുത്താൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. സ്ത്രീകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ വരുന്ന മാറ്റമാണ് അതിൽ പ്രധാനം. ഗൗരിയുടെ കഥാപാത്രത്തെക്കുറിച്ച് പപ്പൻ ആദ്യം പറയുന്ന കാര്യങ്ങൾ പിന്നീട് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കുന്ന ഭാഗങ്ങൾ വളരെ മനോഹരമായി കാണിച്ചിട്ടുണ്ട്. പപ്പന്റെ ജീവിതത്തിൽ വന്നുപോകുന്ന വിനോദിനും ഗൗരിക്കും പുറമെ ലിസി എന്ന കഥാപാത്രത്തിനും അയാളുടെ സ്വഭാവമാറ്റത്തിൽ വലിയൊരു പങ്കുണ്ട്. പ്രോഗ്രസീവായി ചിന്തിക്കാൻ പപ്പനെ സ്വാധീനിച്ചവരിൽ ഒരാളായ ലിസിയെ അയാൾ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്ന രംഗമെല്ലാം കാണാൻ തന്നെ രസമായിരുന്നു. പപ്പൻ എന്തുകൊണ്ട് റിഗ്രസീവ് ചിന്തകളുള്ള കുലപുരുഷനായി എന്നതിനുള്ള കാരണം പറയാതെ പറയാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. അനിയനേക്കാൾ ഉപരി സുഹൃത്തിനെ പോലെ കൂടെ നിന്നിരുന്ന വിനോദ് ദുബായിലേക്ക് പോയതോടെ പപ്പന് ആ നാട്ടിൽ സുഹൃത്തുക്കളില്ലാത്ത അവസ്ഥ വരികയാണ്. എന്നും കാണുന്ന അമ്മയും അവർ മറ്റുള്ളവരെ പറ്റി പറയുന്ന കുറ്റങ്ങളും കേട്ടാണ് പപ്പൻ കുലപുരുഷനാകുന്നത്. വിനോദും ഗൗരിയും നാട്ടിലേക്ക് വന്നതിന് ശേഷം അവരുടെ എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്നത് പപ്പനാണ്. ഇത്രയും കാലം താൻ ശരിയാണെന്ന് കരുതിയ പല കാര്യങ്ങളും തെറ്റാണെന്ന് പപ്പന് ബോധ്യമാകുന്നത് അതിനുശേഷമാണ്. മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും പൊളിറ്റിക്കലി കറക്റ്റായി ചിന്തിക്കണമെന്നൊക്കെ സ്വന്തം അമ്മയോട് പപ്പൻ ഉപദേശിക്കുന്നത് വിനോദിന്റെയും ഗൗരിയുടെയും ലിസിയുടെയും ഒക്കെ വരവിന് ശേഷമാണ്. റിസപ്ഷന് ലിസിയുടെ ഡാൻസിന് കൈയടിക്കുന്ന ചുറ്റുമുള്ളവരുടെ തുറിച്ചുനോട്ടത്തെ കാര്യമാക്കാതെ അവളെ സപ്പോർട്ട് ചെയ്യുന്ന പപ്പനെ കാണുമ്പോൾ നമ്മളും കൈയടിക്കും.